കർമ്മല മാതാവിനോടുള്ള ജപം. കർമ്മലയിലെ ഇത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭാഷിതമായ മുന്തിരിച്ചെടിയെ, മോക്ഷത്തിന്റെ പ്രഭയെ, കന്യാത്വത്തിന് ഭംഗം വരാത്ത ദൈവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനി, ഈ ആവശ്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിക്കുക. എന്നെ സഹായിക്കണമേ. ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ അങ്ങെന്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേ ശക്തിയോടെ എതിർപ്പാൻ കഴിയുന്നവരായി ആരുമില്ല. ഈ ആവശ്യത്തിൽ അങ്ങെന്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.